ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ദുഹ ആയത് നമ്പർ പതിനൊന്ന്, വിവരണം ഒന്ന്. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അതിനാൽ നിന്റെ നാഥന്റെ അനുഗ്രഹത്തെപ്പറ്റി നീ സംസാരിക്കുക. അതിനാൽ നിന്റെ നാഥന്റെ അനുഗ്രഹത്തെപ്പറ്റി നീ സംസാരിക്കുക. വഅമ്മാ ബിനിഅമതി റബ്ബിക, അതിനാൽ നിന്റെ നാഥന്റെ അനുഗ്രഹത്തെപ്പറ്റി ഫഹദ്ദിസ് നീ സംസാരിക്കുക, അല്ലെങ്കിൽ അപ്പോൾ നീ സംസാരിക്കുക. ഈ ആയത്തിൽ ഹദ്ദിസ് അല്ലെങ്കിൽ ഹദ്ദസ, നിഅമത്ത് ഈ പദങ്ങളാണ് നമുക്ക് പ്രത്യേകം എടുത്ത് പഠിക്കാനുള്ളത്. അമ്മ എന്നത് ഇതിനു മുമ്പ് പറഞ്ഞ ആയത്തുകളിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വാവ് തുടക്കത്തിൽ കാണുന്നത് ആതിഫിന്റെ ഹർഫ്, നേരത്തെ വന്നിട്ടുള്ള ആയത്തിനോട് ചേർത്ത് അതിന്റെ കൂടെ മനസ്സിലാക്കേണ്ട മറ്റൊരായത്ത്. ഉം എന്ന അർത്ഥമാണ് വാവിന് നമുക്കറിയാം. നിഅമത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് പരിചയമുള്ള പദമാണ്, അനുഗ്രഹം എന്നാണ് അർത്ഥം. നിഅമത്തിന് അനുഗ്രഹം എന്ന അർത്ഥമുള്ളതോടൊപ്പം തന്നെ ഔദാര്യം, സുഖം, സൗകര്യം, ഉപകാരം തുടങ്ങിയ അർത്ഥങ്ങളും ഉണ്ട്. നിഅമത്ത് എന്ന പദം നാമമാണ്, നാമരൂപമാണ്, ഇസ്മാണ്. അതിന്റെ ബഹുവചനം നിഅമ്, നിഅമത്തുൻ ജംഅ നിഅമ് അല്ലെങ്കിൽ അൻഉമ്, അതും അല്ലെങ്കിൽ നിഅമാത്ത്, ഇങ്ങനെ ബഹുവചനങ്ങൾ അതിന് വന്നിട്ടുണ്ട്. അപ്പൊ നിഅമത്ത് ഇസ്മാണെന്ന് പറഞ്ഞു. അതിന്റെ ക്രിയാരൂപം നഅമ, നൂന് പിന്നെ ഐന് മീമ്, മൂന്ന് അക്ഷരങ്ങൾക്കും അതിന്റെ ഹർക്കത്ത് ഫത്ഹാണ്. അപ്പൊ നഅമ യൻഅമു, നഅമ മാദി, യൻഅമു മുളാരി. വേറെ രൂപം വന്നത് നഅമ യൻഉമു എന്നാണ്, ഐന് ലമ്മായിട്ട്. പിന്നെയും ഒരു രൂപം നഈമ യൻഅമു, അതായത് നഈമ മാദിയിലെ ഐനുൽ ഫിഅലിന് കസറായിക്കൊണ്ട് നഈമ.
മസ്ദർ നഅമത്ത് എന്നും നിഅമത്ത് എന്നും വന്നു. അർത്ഥം റഗദ, സുഖമായ ജീവിതം നയിച്ചു, സുഖകരമായ ജീവിതം നയിച്ചു, വിഷമകരമല്ലാതെ ജീവിച്ചു എന്നൊക്കെയാണ്. നമ്മൾ നേരത്തെ സൂറത്തുൽ ഫാത്തിഹയിൽ അതിന്റെ അവസാന ഭാഗത്ത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അപ്പൊ അൻഅം അൻഅമ എന്നൊരു പദം, കലിമത്ത്, ക്രിയാരൂപം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലാസ് കൂടി ഈ സന്ദർഭത്തിൽ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി ഒന്നുകൂടി കേൾക്കുന്നത് നന്നായിരിക്കും. അൻഅംത, നീ അനുഗ്രഹിച്ചു, അൻഅമ അനുഗ്രഹിച്ചു. നിഅമത്ത് അതിന്റെ ബഹുവചനം നിഅമ് എന്ന് പറഞ്ഞു. ഇതിനോട് സാദൃശ്യപ്പെട്ടുകൊണ്ട് അർത്ഥത്തിലല്ല കേട്ടുവരുന്ന കേൾക്കുന്ന ഒരു പദമാണ് നഅം. നഅമുൻ ജംഅ നഅം, നഅം നഅം എന്നല്ല, നഅമുൻ ജംഅ അൻആം, കാലികൾ എന്നാണ് അതിനർത്ഥം. ന അ മുൻ ബഹുവചനം അൻആമുൻ, ആട് മാട് ഒട്ടകങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി നഅമുൻ എന്ന് പറയാറുണ്ട്. കൂടുതലും ഒട്ടകത്തെ സൂചിപ്പിക്കാനാണ് ആ പദം ഉപയോഗിക്കാറുള്ളത്. പിന്നെ നമ്മൾ സാധാരണ നഅം നൂനിന് അല്ല മീമിന് സുക്കൂനോട് കൂടി നഅം അതേ എന്നർത്ഥം വരുന്ന ഒരു പദമാണ് നഅം. അത് ഹർഫാണ്, ഹർഫ് ജവാബ് എന്നാണ് പറയാം. മറുപടിയിൽ നിങ്ങളൊക്കെ ചോദിക്കുമ്പോൾ യെസ് എന്ന അർത്ഥം ലഭിക്കുന്ന പദമാണ് നഅം. അപ്പൊ അവിടെ മീമിന് സുക്കൂനാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അപ്പൊ നമുക്ക് ഈ ആയത്തിലെ പദത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. നിഅമത്ത് അനുഗ്രഹം. അമ്മാ ബിനിഅമതി, പിന്നെ എന്താണ് റബ്ബിക, റബ്ബ് നെ കായിലേക്ക് ഇളാഫത്ത് ചെയ്തു. റബ്ബിക നിന്റെ റബ്ബ്. അമ്മാ ബിനിഅമതി റബ്ബിക നിന്റെ റബ്ബിന്റെ അനുഗ്രഹത്തെ പറ്റി ഫഹദ്ദിസ്, ഫ അപ്പോൾ, ഹദ്ദിസ് നീ സംസാരിക്കുക. കൽപ്പനക്രിയയാണ്, ഫിഅൽ അംർ, കൽപ്പനക്രിയ. ഹദ്ദിസ് അവസാനത്തെ അക്ഷരം ഏതാണ്? സാ. അപ്പൊ കൽപ്പനക്രിയ, അതിന്റെ മാലി ഹദ്ദസ എന്നാണ്. ഹദ്ദസ യുഹദ്ദിസു തഹദീസൻ ഫഹുവ മുഹദ്ദിസ് എന്ന് പറഞ്ഞാൽ തകല്ലമ സംസാരിച്ചു.
എന്നാണ് അർത്ഥം ഹദ്ദസ എന്ന് പറഞ്ഞാൽ. ഹദ്ദസക്ക് ഇസ്ലാമിന്റെ സാങ്കേതിക ഭാഷയിൽ നബിവചനം റിപ്പോർട്ട് ചെയ്തു എന്ന അർത്ഥം കൂടിയുണ്ട്. ഹദ്ദസ, ഹദ്ദസ മുഹദ്ദിസി, മുഹദ്ദിസ് എന്ന് പറയും ഹദീസ് പണ്ഡിതന്മാരെ, മുഹദ്ദിസീങ്ങൾ എന്ന് കേട്ടിട്ടുണ്ടാവൂലേ? അത് ഹദ്ദസയുടെ റവാ ഹദീസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വചനം, നബിയുടെ സംസാരത്തെ, നബിയുടെ വചനത്തെ റിപ്പോർട്ട് ചെയ്തു എന്ന അർത്ഥത്തിലാണ് ഹദ്ദസ വന്നിട്ടുള്ളത്. ഇവിടെ സംസാരിച്ചു. അപ്പൊ ഹദ്ദസ യുഹദ്ദിസു തഹ്ദീസൻ ഫഹുവ മുഹദ്ദിസ്, സംസാരിച്ചു എന്ന അർത്ഥത്തിലാണ്. ഹദീസ് സംസാരം, നബിവചനം, സംഭാഷണം എന്നർത്ഥങ്ങളിലൊക്കെ ഹദീസ് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. അപ്പൊ ഹദീസ് അംറുഫിഅലാണ്, കൽപ്പനക്രിയയാണ്, നീ സംസാരിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്, അതിനാൽ നിന്റെ നാഥന്റെ അനുഗ്രഹത്തെപ്പറ്റി നീ സംസാരിക്കുക എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സൂറയുടെ അവസാനത്തിലായിട്ട് പറയുന്നത്. ഈ അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള ഒരു വിവരണം നമുക്ക് അടുത്ത വിവരണത്തിൽ കേൾക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ ആയത്തുകളിലൂടെ ഒന്നുകൂടി നാം കണ്ണോടിക്കേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്, പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.